ആന്റോ അഗസ്റ്റിൻ പറഞ്ഞത് വിശ്വാസ്യതയുള്ള ഒരാളെയാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്.
ഉം.
അപ്പോ ബാക്കിയുള്ളവരാരും, അതായത് ഉണ്ണി ബാലകൃഷ്ണൻ വിശ്വാസ്യതയുള്ള ഒരാളായിരുന്നു, അപ്പോൾ ബാക്കിയുള്ളവരാരും വിശ്വാസ്യതയുള്ള ആളല്ലേ എന്നുള്ളൊരു ചോദ്യം എഡിറ്റോറിയൽ ടീമിനുണ്ടായി. അവരൊക്കെ രണ്ട് തട്ടിലാണ് എന്നാണ് കേൾക്കുന്നത്. എന്താണ് ഇങ്ങനെ ഒരു നിഗമനത്തിൽ ആന്റോയെ എത്തിച്ചത്?
രണ്ട് തട്ടിലാണോ നാല് തട്ടിലാണോ എന്നൊക്കെ ഇനി അറിയാൻ കിടക്കുന്നേ ഉള്ളൂ. ഏതായാലും ഇവർ ഈ പറഞ്ഞതുപോലെ നികേഷ് കുമാർ വളരെ കഷ്ടപ്പെട്ട് വെള്ളവും വളവും ഒക്കെ കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്നൊരു ചാനലായിരുന്നു റിപ്പോർട്ടർ TV.
അതെ,
അപ്പോൾ അതിൽ വലിയ പ്രതിസന്ധികൾ വന്ന ഘട്ടത്തിൽ പോലും ചാനൽ അടച്ചുപൂട്ടാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു. പിന്നെ മുട്ടിൽ മരമുറി ടീം ഇത് ഏറ്റെടുക്കുകയും പിന്നീട് അവിടെ ഒരു <coughs> വലിയ ജേർണലിസ്റ്റുകളെ നിരത്തിക്കൊണ്ട് ഒരു വിപ്ലവം തന്നെ കാണിച്ചു എന്ന് പറയാം. കാരണം ഈ പറഞ്ഞതുപോലെ മറ്റ് ചാനലുകൾ കാണിക്കാത്ത മീറ്റ് the editors എന്ന പരിപാടിയിലൂടെ ഓരോ ആങ്കറുടെയും രാഷ്ട്രീയം അത് പൊതുജനങ്ങൾക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് അവരുടെ വിജയം. ഇപ്പം ഓരോരുത്തരെ എടുത്ത് പരിശോധിച്ചാൽ അവരവരുടെ രാഷ്ട്രീയം തന്നെയാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൽ ഉണ്ണി ബാലകൃഷ്ണൻ്റെ ഏറ്റവും വലിയ പ്രസക്തി അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടത്തിയ ചില പ്രവചനങ്ങളാണ്. അന്നെല്ലാവരും പറഞ്ഞ് ഇയാൾ എന്ത് വട്ടാണോ പറയുന്നത്, 80കളിൽ ഒരുപാട് ട്രോൾ വന്ന്.
ഒരുപാട് ട്രോളൊക്കെ വന്നു അങ്ങേർക്കെതിരെ.
അതുമാത്രമല്ല BJPയിലെ പലരും ഈ വീഡിയോകളെല്ലാം എടുത്ത് വെച്ചിരുന്നതാണ്. കാരണം ഇലക്ഷൻ കഴിയുമ്പോൾ ഇലക്ഷൻ ഫലം അറിയുമ്പോൾ ഇത് ട്രോളാക്കി ഇടാം. പക്ഷേ അതൊന്നും ഇടാൻ പറ്റിയില്ല, എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയേണ്ടി വന്നു. അപ്പോൾ അത്രയും അദ്ദേഹം അത്രയും കഴിവും പ്രാഗൽഭ്യവും ഡൽഹിയിൽ വർഷങ്ങളായി ഇരുന്നുള്ള പ്രവർത്തന പരിചയവും രാഷ്ട്രീയം അത്രയധികം അരച്ച് കലക്കി കുടിച്ചൊരു വ്യക്തിയായിരുന്നു.
നല്ല കഴിവുള്ള മനുഷ്യൻ.
പക്ഷേ ഇതിനകത്ത് പ്രസക്തി നഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ മുതലാളിയും കൂടെ കയറിയിരുന്ന് മീറ്റ് the editors നടത്തിയതോടെ അതിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടു. നമുക്കിപ്പോൾ ഏത് സ്ഥാപനമാണെങ്കിലും മുതലാളി ഇപ്പോൾ ജേർണലിസ്റ്റ് ആണെങ്കിൽ കുഴപ്പമില്ല, അല്ലാതെ വന്നിരുന്ന് വലിയ അറിവൊന്നും ഇല്ലാതെ പറയുമ്പം മുതലാളി എതിർക്കാൻ പലർക്കും പേടിയാണ്.
അല്ല, അത് ഭയങ്കര ചീപ്പ് കാര്യമല്ലേ. അപ്പൊ നമ്മൾ രണ്ടുപേരും വർത്താനം പറയുമ്പോൾ നമ്മുടേതായിട്ടുള്ള ആശയങ്ങൾ നമുക്ക് ഇപ്പൊ എതിർപ്പുണ്ടെങ്കിൽ നമുക്ക് കിടന്ന് തർക്കിക്കാം.
അതെ, പറയാൻ പറ്റുമോ? അതെ,
നമ്മുടെ മുതലാളി ഇരുന്നിട്ട് അതല്ല ഇതാണ് ശരി എന്ന് പറഞ്ഞ അല്ലേ, അതിനൊക്കെ നമ്മുടെ മുതലാളിയെ സമ്മതിക്കണം.
അന്നേരം ശരിയാന്നല്ലേ പറയാൻ പറ്റൂ. പലപ്പോഴും ഈ അരുൺകുമാറും സുജയയും സ്മൃതി പരുത്തിക്കാടും ഒക്കെ പറയുന്നതിനെ ശക്തമായ ഭാഷയിൽ ഉണ്ണി ബാലകൃഷ്ണൻ എതിർക്കുമായിരുന്നു ആദ്യഘട്ടത്തിലെ, നികേഷ് കുമാർ പറഞ്ഞതിനുമൊക്കെ.
അതെ അതെ അതെ,
പക്ഷേ ആൻഡോ വന്നിരുന്ന് പറയുമ്പോൾ ഉണ്ണി ബാലകൃഷ്ണൻ്റെ ആ ഒരു ശരീരഭാഷയിൽ തന്നെ അത് വ്യക്തമാണ്, അയ്യോ എൻ്റെ മുതലാളിയാണ്, എനിക്ക് കട്ടിക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് പുള്ളി മുഖത്ത് പോലും നോക്കാതെ ക്യാമറയിൽ പോലും നോക്കാതെ കുനിഞ്ഞൊക്കെയാണ് പറയുന്നത്.
ശമ്പളം പിടിച്ചു കളയണമെങ്കിലോ.
അത് നമ്മൾ പലപ്പോഴും ഇത് ബോഡി ലാംഗ്വേജിൽ തന്നെ വ്യക്തമാണ്. അപ്പോൾ തന്നെ അദ്ദേഹം അതൃപ്തനായിരുന്നു. അപ്പോൾ അത് ഈ മുതലാളിമാർ, ഈ പ്രാഞ്ചിയേട്ടന്മാരായ മുതലാളിമാർ വന്നാലുള്ള പ്രശ്നം ഇതാണ്.
അതെ
അപ്പം ഈ പറഞ്ഞ പോലെ മുഖ്യമന്ത്രി ഈ ശൈലജ ടീച്ചർ വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ ഭയങ്കര റീച്ച് കിട്ടിയപ്പോൾ അവരെ ചവിട്ടി വെളിയിൽ കളഞ്ഞിട്ട് അവിടെ കയറിയിരുന്ന് വാർത്താ സമ്മേളനം മുഖ്യമന്ത്രി നടത്തിയതുപോലെയാണ് ആൻഡോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അയാൾ ഇപ്പോൾ രാജാവ് നഗ്നനാണെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. അവിടെ ഇരിക്കുന്ന എല്ലാ സ്റ്റാഫുകളും ആൻഡോ ഇത് അവതരിപ്പിച്ച് ഇറങ്ങി വരുമ്പോഴത്തേക്ക് പറയും സാർ സൂപ്പറായിരുന്നു, മേക്കപ്പ് മാൻ പറയും, വരുന്ന ക്യാമറമാൻ പറയും.
അതെ
കാരണം പറഞ്ഞല്ലേ പറ്റൂ, ഇവർ ശമ്പളം തരുന്ന ആളല്ലേ. പക്ഷേ ഇവരെല്ലാം മനസ്സിൽ വേറെ ആയിരിക്കും പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിൽ ഉള്ള ഒരു ഇതോടുകൂടിയാണ് ആ മീറ്റ് the എഡിറ്റേഴ്സിൻ്റെ പ്രസക്തി നഷ്ടമായത്. അന്നു മുതൽ തന്നെ ഉണ്ണി ബാലകൃഷ്ണൻ അസ്വസ്ഥനായിരുന്നു.
അസ്വസ്ഥനാണ് അദ്ദേഹം.
അപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിന് വലിയൊരു ചുമതലയാണ്. ഏഷ്യാനെറ്റിനെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായി ജനങ്ങളുടെ ഇടയിൽ വിശ്വാസ്യത ഒന്നാം സ്ഥാനം നിലനിർത്തിയിരുന്നൊരു ചാനലായിരുന്നു. ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് പോയപ്പോൾ സ്വാഭാവികം അവർക്ക് പ്രഷറുണ്ട്. അവർ അത്തരത്തിലുള്ള കളികൾ തന്നെ കളിക്കേണ്ടി വരും. കാരണം അവർക്ക് ഇതിൽ നിന്നും കയറി വരണം. കയറി വന്നാൽ മാത്രമേ ആ ഒരു പഴയ പ്രതാപത്തിലേക്ക്.
ഏഷ്യാനെറ്റിനെ സംബന്ധിച്ചിടത്തോളം ബിനു ഗിമിക്കുകളൊന്നുമില്ല, അവർക്ക് ആവേശമില്ല, പൂരപ്പാട്ടില്ല.
ഇല്ല ഇല്ല.
അവരവരുടേതായ അന്ന് മുതലുള്ള ഒരു സ്ഥായി ഭാവ അതിൽ തുടർന്നുകൊണ്ട് തന്നെയാണ് അവർ പോകുന്നത്.
ആ ഇപ്പം ശിങ്കാരി മേളം നടക്കുമ്പോൾ അവിടെ ചെന്ന് വാർത്ത വായിക്കുന്ന ആൾ ശിങ്കാരി മേളത്തിനൊപ്പം കളിക്കുന്ന പരിപാടിയൊന്നും ഏഷ്യാനെറ്റിലില്ല.
ഇല്ല ഇല്ല ഇല്ല
അതെ അതെ. പുലികളി നടത്തുമ്പോൾ പുലി വേഷത്തിൽ വാർത്ത വായിക്കുന്നവരില്ല.
ഇല്ല, അതുമില്ല, ഇല്ല, അതൊന്നും ഇല്ല.
ആ അതെ അതെ.
ഈ പിന്നെ പിന്നെ എന്താ പണ്ട് ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ, പണ്ടല്ല ഇപ്പോഴും ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ തെറി വിളിക്കുന്ന പല മാധ്യമ പ്രവർത്തകരെയും ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
പ്രമുഖ ചാനലിലൊക്കെ ഇരുന്നുകൊണ്ട് അതൊന്ന് ചുമ്മാ ഇരുന്ന് എന്തൊക്കെയോ വിളിച്ച് പറയുന്നു. അതിലും നമ്മളൊക്കെ 100% വിശ്വാസ്യതയുള്ള വാർത്തകളാണ് ജനങ്ങളുടെ മുന്നിലേക്ക് കൊടുക്കുന്നത്.
ആ അതെ അതെ അതെ.
ഇവരിരുന്നുകൊണ്ട് പറയുന്ന വിമാനത്താവളങ്ങൾ അടച്ചു. അപ്പൊ ആളുകളുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കണം. നമ്മൾ ഇന്ത്യയും പാകിസ്ഥാനും പോലും അറിയാത്ത കാര്യങ്ങളൊക്കെ ഇരുന്ന് ഇവിടെ ഇരുന്ന് ചാനലുകളിൽ ഇരുന്ന് പറയുന്നു, വിളമ്പുന്നു.
പറയാണ്.
ഇതൊക്കെ ആളുകൾ കേട്ടിട്ട് തെറി വിളിക്കാൻ കയറാൻ കണ്ട ആളുകളുടെ എണ്ണം കൂടി, റേറ്റിംഗ് കൂടി എന്നുള്ളതാണ്.
അതെ.
ഉണ്ണി ബാല ഇപ്പൊ സുജയെയും പിന്നെ ഏഷ്യാനെറ്റിലേക്ക് പോകുന്നു പറയുന്നു. അരുൺകുമാർ കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങയാണെന്ന് പറയുന്നു.
ഉം.
കാരണം എങ്ങോട്ട് വേണമെങ്കിലും പോവാം. അരുൺകുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ജോലി വരെ രാജിവെച്ചിട്ട് വന്നെന്നൊക്കെയാണ് പറയുന്നത്.
അതെ അതെ അതെ.
അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു അവസ്ഥയൊക്കെ ആലോചിച്ച് നോക്കൂ. ഇദ്ദേഹം 4 ലക്ഷം രൂപ ശമ്പളത്തിനാണ് ഇദ്ദേഹത്തെ ഏഷ്യാനെറ്റ് എടുത്തത്. മാത്രമല്ല, ഒരു പ്രധാനപ്പെട്ട കാര്യം ഏഷ്യാനെറ്റ് ബുദ്ധിപൂർവ്വം കാണിച്ചത്, ഇതിൻ്റെ അകത്ത് നടക്കുന്ന കുറെ കാര്യങ്ങൾ ഉണ്ണി ബാലകൃഷ്ണൻ അറിയാം, കുറെയൊക്കെ മാറ്റം വരുത്താൻ ഏഷ്യാനെറ്റിന് അതിലൂടെ കഴിയുമെന്നുള്ളതാണ്. പിന്നെ ഉണ്ണി ബാലകൃഷ്ണന്റെ അറിവ് എന്ന് പറയുന്നത് അത് ആർക്കും വിലയ്ക്ക് വാങ്ങാൻ കഴിയുന്ന ഒന്നല്ല. അദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുന്ന സാധനമാണ് അത്.
ഉം.
എവിടെ ചെന്ന് പ്രകടിപ്പിച്ചാലും അദ്ദേഹത്തിന് പിന്നെ എന്താ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന കുറെ ആളുകൾ അത് സ്വീകരിക്കും എന്നുള്ളതാണ്. പിന്നെ ഏഷ്യാനെറ്റിന്റെ ഏറ്റവും വലിയ ഒരു ശാപം പോലെ എന്ന് പറയുന്നത് സിന്ധു സൂര്യകുമാർ അടക്കമുള്ള ചില ആളുകൾ അവരുടെ രാഷ്ട്രീയം കുത്തി നിറയ്ക്കാൻ ശ്രമിക്കുന്ന കുറെ കാര്യങ്ങൾ, കുംഭമേളയൊക്കെ വിമർശിച്ചത് ഏഷ്യാനെറ്റിന് വലിയ തിരിച്ചടിയായി എന്നുള്ളതാണ്. ഒരു വിഭാഗത്തിന്റെ ഇവരിപ്പോ മക്കയിൽ ഇപ്പോ നമുക്കെല്ലാം ജാതി മതങ്ങളെല്ലാം ഒന്നാണ്. മക്കയിൽ ആളുകൾ പോകുന്നത് ഇവർ വിമർശിക്കുവോ?
ഇല്ല.
എത്ര 7-7 ലക്ഷം രൂപ എങ്ങാണ്ട് ഒരു യാത്രയ്ക്ക് ചിലവാകും എന്നൊക്കെ പറയുന്നത് എനിക്കറിയില്ല.
തീർച്ചയായിട്ടും.
അതിനവർ വിമർശിക്കോ?
ഇല്ല ഇല്ല
ഇവര് പിന്നെ പിന്നെ യേശുവിന്റെ നാട് കാണാൻ ആളുകൾ അതവര് വിമർശിക്കുവോ?
ഇല്ല.
ഇല്ല. അപ്പൊ ഹിന്ദുക്കളുടെ ഒരു പിന്നെ വിശ്വാസത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ തിരിയും, ആളുകൾ ട്രോളുകൾ ഉണ്ടാക്കും, ആളുകൾ പിന്നെ അവർ വിമർശനം ഉന്നയിക്കും, ആരോപണം ഉന്നയിക്കും. അതിന്റെ പിന്നാലെയാണ് രാജീവ് ചന്ദ്രശേഖർ ഇതുമായി ബന്ധപ്പെട്ട് ഇനി അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് രംഗത്ത് വരേണ്ടി വന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഇപ്പോൾ Vinu V John, PG Suresh Kumar, Sindhu Suryakumar, Prashant Raghuvanshi ഇവരൊക്കെ ഇരുന്ന മൂവർ സംഘം, ഈ മൂവർ സംഘം
നാല്
നാൽവർ സംഘം. ഈ നാൽവർ സംഘമാണ് ഏഷ്യാനെറ്റിനെ ഭരിക്കുന്നത്. ആര് വരണം, ആരിരിക്കണം, ആര് നിൽക്കണം, ആര് പോണം, ആരെ തള്ളണം, ആരെ കൊള്ളണം എന്നൊക്കെ ചിന്തിക്കുക. ഇവരുടെയൊക്കെ ചില പിന്നെ എന്താ ഭരണം കൂടിപ്പോയപ്പോഴാണ് ഏറ്റവും പ്രമുഖരായ പലരും ഏഷ്യാനെറ്റിൽ നിന്ന് രാജിവെച്ച് പോകേണ്ട ഒരു അവസ്ഥയൊക്കെ വന്നത്. അങ്ങനെയാണെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോ ഒരു ചാനൽ എന്ന് പറയുന്നത് അവനവന്റെ രാഷ്ട്രീയം കുത്തി നിറയ്ക്കാനുള്ള ഒരു സാധനമായി കാണരുത്. അവനവന് രാഷ്ട്രീയം ഉണ്ടാകും. ഇപ്പൊ റിപ്പോർട്ടർ ചാനലിന്റെ ഒക്കെ കാര്യത്തിൽ മീറ്റ് the editors Anto വരുന്നിരിക്കുന്നതിന് മുൻപ് അത് നല്ലൊരു രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്ന ഒരു പരിപാടിയായിരുന്നു. അവരുടെ ഒരു മുഖമുദ്രയായിരുന്നു ആ പരിപാടി മീറ്റ് the editors എന്ന് പറയുന്നത്. കാരണം ഓരോരുത്തർ ഓരോരുത്തരുടെ പിന്നെ ആളുകൾക്ക് പറയാനുള്ള കാര്യങ്ങൾ CPM-ന്റെയും കോൺഗ്രസിന്റെയും BJPയുടെ ഒക്കെ ഭാഗത്തുനിന്ന് ഓരോരുത്തർ പറയുന്നു, സംവദിക്കുന്നു, അത് കേൾക്കാനും ഒരു ഇതുണ്ടായിരുന്നു.
അതെ അതെ.
ഏഷ്യാനെറ്റിനെ സംബന്ധിച്ചിടത്തോളം അതല്ല, അവര് അവരുടെ അജണ്ട നടപ്പിലാക്കാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കുറെ കാര്യങ്ങൾ അവിടെയാണ് അവർക്ക് അടിപറ്റിയത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഈ ഒരു ആന്റോ അഗസ്റ്റിൻ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് റിപ്പോർട്ടർ ചാനലാണ്. റിപ്പോർട്ടർ ചാനലിനെ സംബന്ധിച്ചിടത്തോളം ഈ ബാക്കിയുള്ളവരെ കൂടി ഏഷ്യാനെറ്റ് വലിക്കാൻ തയ്യാറായാൽ, ഏഷ്യാനെറ്റ് അവരുടെ ടീമിലേക്ക് ചേർക്കാൻ തയ്യാറായാൽ റിപ്പോർട്ടർ തലകുത്തി താഴെ വീഴുമെന്നുള്ള കാര്യത്തിൽ, കാരണം അരുൺകുമാറും സുജയും ഉണ്ണി ബാലകൃഷ്ണനും വളരെ പ്രഗത്ഭരായ മാധ്യമ പ്രവർത്തകരാണ്. അരുൺകുമാറിനൊക്കെ എത്ര മണിക്കൂർ വേണമെങ്കിലും നിന്ന് സംസാരിക്കാനുള്ള കഴിവുണ്ട് അദ്ദേഹത്തിന്, അതിനു വേണ്ടിയുള്ള അറിവുമുണ്ട്. സുജയെ സംബന്ധിച്ചും അങ്ങനെ തന്നെയാണ്. ഉണ്ണി ബാലകൃഷ്ണനെ സംബന്ധിച്ച് അതിലും മികച്ച കഴിവുള്ള മനുഷ്യനാണ് അദ്ദേഹം. ഇവരെയൊക്കെ പിന്നെ എന്താ പറയുക, എത്ര രൂപ കൊടുത്തും വാങ്ങാൻ ചാനലുകൾ മത്സരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഇത്തരത്തിൽ ഇനി കൂടുതൽ കാര്യങ്ങൾ നടന്നാൽ
ഇനിയിപ്പോൾ ഈ sujaya parvathy അടക്കം മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് ഏഷ്യാനെറ്റിലടക്കം. അതോടൊപ്പം അരുൺകുമാറും ഈ പറഞ്ഞതുപോലെ ഒറ്റയ്ക്ക് ഇതെല്ലാം കൂടെ ഡീൽ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് അരുൺകുമാറിനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. സ്മൃതി പരുത്തിക്കാടിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അവർക്ക് കൂടെ ആളുകൾ ഉണ്ടാവണം അവർക്ക് സപ്പോർട്ടിന്. അപ്പോൾ അത്തരത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ അവർക്കും മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയൂ.
അതെ.
അതുകൊണ്ട് ഇനി ഏത് തരത്തിലായിരിക്കും മുന്നോട്ടുള്ള പോക്കെന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.